പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Uthara Unniയാണ്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് വീഡിയോയൊന്നും ഇല്ലായിരുന്നു. കാരണം നമുക്ക് യൂട്യൂബ് ഒരു ചെറിയ പണിഷ്മെൻറ്റ് തന്നൊരിടത്ത് ഇരുത്തിയിരിക്കുകയായിരുന്നു, അതുകൊണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ മറ്റൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഉത്തര സ്പൈസി റിയാക്ഷൻ എന്ന പേരിലാണ്. റിയാക്ഷൻ വീഡിയോ തന്നെയാണ് അവിടെയും ഇടുന്നത്. എന്തായാലും ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ട്, ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് ഈ ഒരാഴ്ചയ്ക്ക് വെച്ച് 500-ൽ പകരം സബ്സ്ക്രൈബ് എനിക്ക് ആ ഒരു ചാനലിൽ കിട്ടുകയുണ്ടായി. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും എൻ്റെ എല്ലാ ചാനലുകൾക്കും ഉണ്ടാവണം എന്ന് താഴ്മയായിട്ട് പറയുകയാണ്. എന്തൊക്കെ തന്നെയാണെങ്കിലും എൻ്റെ മെയിൻ ചാനലെന്ന് പറയുന്നത് Uthara Unni തന്നെയായിരിക്കും. ആ ഒരു കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. അപ്പോൾ എനിക്ക് ഇതുവരെയുള്ള എൻ്റെ ചാനലുകളുടെ പേരൊക്കെ കൂടി ഞാനൊന്ന് പറയട്ടെ. എൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ എൻ്റെ ഒരു ചാനലാണ് Uthara Unni. അപ്പോൾ Uthara Unniയാണ് ഒരെണ്ണം. പിന്നെ ഒരെണ്ണം ഉത്തര സ്പൈസി റിയാക്ഷനാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അതിന് തൊട്ട് മുമ്പുണ്ടായിരുന്നത് ഉത്തര പ്രമോ ജംഗ്ഷനാണ്. പിന്നീട് മലയാളം എവർഗ്രീൻ സോങ്സ് ഉൾപ്പെടുത്തിയിട്ട് ഷോർട്ട് വീഡിയോകൾ മാത്രമേ ഞാൻ ഇതുവരെ അതിനകത്ത് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ചാനലിൻ്റെ പേരെന്ന് പറയുന്നത് മലയാളം എവർഗ്രീൻ സോങ്സുകൾ മാത്രമാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ ഒരു ചാനലിൻ്റെ പേരാണ് ഉത്തര ഫ്ലവർ ബ്യൂട്ടി എന്നാണ് ആ ഒരു ചാനലിൻ്റെ പേര്. പിന്നീടെന്ന് പറഞ്ഞാൽ എനിക്ക് മറ്റൊരു ചാനലുണ്ട്. അപ്പോൾ ആ ഒരു ചാനലിൻ്റെ പേരൊന്നും ഞാൻ മാറ്റിയിട്ടില്ല. പേരൊന്ന് ചേഞ്ച് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ മറ്റൊരു ചാനൽ എനിക്കുള്ളതെന്ന് പറഞ്ഞാൽ കൊടുങ്ങല്ലൂർ മഹാകാളി എന്ന് പറയുന്ന ഒരു ചാനലാണ്. ആ ഒരു ചാനലിൽ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ, ഭക്തിസാന്ദ്രമായിട്ടുള്ള വീഡിയോകൾ മാത്രമേ ഞാൻ ആ ഒരു ചാനലിൽ ഇടാറുള്ളൂ. അതുപോലെ എനിക്ക് ആഗ്രഹമുണ്ട് പ്രഭാഷണങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ചാനൽ. എനിക്ക് ഓൾറെഡി ഒരു ചാനലുണ്ട്. ഞാൻ ആ ഒരു ചാനലിൽ വീഡിയോകളൊന്നും ഇപ്പോൾ ഇടുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വീഡിയോ എനിക്ക് ആ ഒരു ചാനലിൽ കൂടി ചെയ്യണം എന്ന് വളരെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് സാധിക്കുമെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ്. എന്തായാലും എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരിൽ നിന്നും ഉണ്ടാവണമെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി, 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 നന്ദി. Okay, bye.